അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, 2024 ആണ്ടിലെ അവസാനത്തെ ഞായറാഴ്ച തിരുക്കുടുംബ ഞായറാഴ്ചയാണ്. അതുപോലെ പരിശുദ്ധ സഭ ഇന്ന് പ്രത്യാശയുടെ മഹാജൂബിലി ആരംഭിക്കുക. ഈശോ ജനിച്ചതിൻ്റെ 2025 ആണ്ടിൻ്റെ ആഘോഷം, ജൂബിലി വർഷം. അതിൻ്റെയും തിരുക്കുടുംബത്തിൻ്റെ തിരുനാളിൻ്റെയും പ്രത്യാശയുടെ ജൂബിലിയുടെയും ആശംസകളും പ്രാർത്ഥനകളും നൽകുക. ഒരു കുടുംബത്തോളം പ്രത്യാശ നൽകുന്ന മറ്റെന്താണുള്ളത്? ബൈബിളിൽ നിറഞ്ഞു നിൽക്കുന്ന ഉൽപ്പത്തി പുസ്തകം തുടങ്ങുന്നത് കുടുംബത്തിൻ്റെ കഥ പറഞ്ഞ്, ബൈബിളിലെ അവസാന പുസ്തകം വെളിപാടിൻ്റെ പുസ്തകം തീരുന്നത് കുടുംബത്തിൻ്റെ കഥ പറഞ്ഞ്, ദൈവത്തിൻ്റെ മനസ്സിൽ നിന്ന് ജനിക്കുന്ന ആദത്തിൻ്റെയും ഹവ്വായുടെയും കഥ. ബൈബിള് തീരുമ്പോൾ ഇതാ സ്വർഗം മണവാട്ടിയായിട്ട് ഭൂമി, ദൈവം മണവാളനെ ഭൂമിയിലെ ജെറൂസലേം വരിക്കുന്ന, അല്ലെ ദൈവം ഭൂമിയെ വരിക്കുന്ന വിവാഹം, സ്വർഗ കല്യാണത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് ബൈബിൾ തീരുക. ഉൽപ്പത്തി പുസ്തകത്തിലെ സ്വർഗത്തിലെ തന്നെ കല്യാണം, ആദത്തിൻ്റെയും ഹവ്വായുടെയും, ഇതാ എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും. ഇതാ പുതിയ നിയമത്തിൻ്റെ അവസാന പുസ്തകത്തിലെ വെളിപാടിൻ്റെ പുസ്തകം പറയുന്നു, ഇതാ ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും. സമുദ്രം അപ്രത്യക്ഷമായി, ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി. ഇതാ സ്വർഗീയ ജെറൂസലേം മണവാട്ടിയെ പോലെ ഇറങ്ങി വരും. ദൈവമക്കളെ, ഒരു വിവാഹത്തിൻ്റെ ആനന്ദം പക്ഷെ ബൈബിളിൻ്റെ ഒരു കേന്ദ്ര ആനന്ദമാണ്. നമുക്ക് പറയാനൊക്കെ മടിയുള്ള ഒരു വിഷയമായത്. ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ നിറവിനെയൊക്കെ ഒരു ദൈവബന്ധമായിട്ട്, Song of Songs, Canticle of Canticles, ഉത്തമഗീതം, ശരിക്കും ഒരു ഭാര്യ ഭർത്താവിൻ്റെ സ്നേഹബന്ധത്തെ ദൈവവും മനുഷ്യനുമായുള്ള ബന്ധമായിട്ടൊക്കെ ചിത്രീകരിച്ച് വെച്ചിരിക്കുകയാണ്. യെശയ്യായിൽ സഹനദാസന്റെ കീർത്തനം പാടി യെശയ്യാ പോലും പറയുന്നു, ഇതാ ഒരു മണവാളൻ മണവാട്ടിയിൽ എന്ന പോലെ ദൈവം ഇസ്രായേലിൽ ആനന്ദിക്കുക. നമ്മളെ വാസ്തവത്തിൽ ഒരു കുടുംബ, ഇപ്പം ഞാൻ ഈ കയറി വരുന്നതിന് മുമ്പ് ഈ വചനം ടോക്കെടുക്കുന്നതിന് മുമ്പ് ഒരു പെൺകുട്ടിയുടെ കല്യാണം ഏതാണ്ട് ഉറപ്പിക്കുന്നൊരു കാഴ്ചയാണ്.
ഈ മകൾക്ക് 30 വയസ്സിനൊക്കെ മുകളിൽ പ്രായമുള്ളൊരു കുട്ടിയാണ്. ഒരു 5, 8, 10 കൊല്ലമായിട്ട് ഇങ്ങനെ കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ അവരൊക്കെ പറയുകയായിരുന്നു, 8 വർഷം മുമ്പ് ഇപ്പോൾ വന്ന യുവാവ് 8 വർഷം മുമ്പ് വന്നിട്ട് മടങ്ങിപ്പോയ യുവാവ്. ഏകദേശം കല്യാണം ഉറപ്പിച്ച മട്ടിലാണ് അവർ പോയിരിക്കുന്നത്. അതുപോലെ അവരുടെ ഒരു ആനന്ദമുണ്ട്. സ്വർഗം ഉറപ്പിക്കുന്നൊരു കല്യാണം, ഒരു കല്യാണം ഉറപ്പിച്ച ചെക്കൻ്റെ സന്തോഷം എന്താ, ഒരു കല്യാണം ഉറപ്പിച്ച പെൺകുട്ടിയുടെ സന്തോഷം എന്താ? ഇതൊക്കെ പാപമെന്ന് ചിന്തിച്ചേക്കല്ലേ. ഒരു കല്യാണം ഉറപ്പിച്ച ചെറുക്കൻ്റെയും പെണ്ണിന്റെയും സന്തോഷത്തിന് ക്ലൈമാക്സ് ആ സ്വർഗം വാസ്തവത്തില്. നമ്മളെ സ്നേഹത്തിന്റെ മാക്സിമം അല്ലേ ഒരു കുടുംബം? സ്നേഹത്തിന്റെ മാക്സിമം സത്യമായിട്ടൊരു കുടുംബം. ഒരു പുരുഷൻ ആ കുടുംബത്തിന് വേണ്ടി ചാകുന്നതിന്റെ കഥയാണ് കുടുംബം. ഒരു പുരുഷൻ തന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ചാകുന്ന കഥയാണ് കുടുംബത്തിന്റെ കഥ. സ്നേഹിതന് വേണ്ടി ജീവൻ ബലി കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് ഈശോ കൂട്ടി വായിക്കാം ബൈബിൾ വാക്യം. അവിടുന്ന് തൻ്റെ ജീവൻ സമർപ്പിച്ചു എന്ന് പറയുന്നത് പോലെ എഫേസോസ് ലേഖനം വിവാഹത്തിന്റെ രഹസ്യം പറയുമ്പോൾ ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ, ക്രിസ്തു സഭയെ സ്നേഹിച്ചത് മരിച്ചുകൊണ്ടാണ്. സ്നേഹത്തിന്റെ അങ്ങേയറ്റം ജീവൻ പോലും കൊടുക്കാനുള്ള ഒരു ത്രില്ലിന്റെ പേരല്ലേ കുടുംബജീവിതം എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ എത്ര മനോഹരമാണ്, എന്തുമാത്രം ഭംഗിയാണ്. സ്വർഗത്തോളം മനോഹാരിത, സ്വർഗത്തോളം സ്നേഹമുള്ള ഒരു കുടുംബജീവിതം. പക്ഷെ തകർത്ത് കളയല്ലേ ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ. പിശാച് സ്വർഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയ പിശാച് അവൻ വീണ്ടും ഇതാ കുടുംബം, അവൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് ഫാമിലിയാ കേട്ടോ. പിശാചിന്റെ ഒന്നാമത്തെ ടാർഗറ്റ് ഫാമിലിയാണ്. സഭയെ തകർക്കാം. സഭയും കുടുംബമൊക്കെ ഒന്ന് തന്നെയാണ്. ഗാർഹിക സഭയെന്നല്ലേ കുടുംബത്തെ പറ്റി പറയുന്നത്. അപ്പൊ കുടുംബത്തെ തകർക്കുക, മക്കൾ വേണ്ടാന്ന് പറയുന്നവര്, അല്ലെ വിവാഹം തന്നെ വേണ്ടാന്ന് പറയുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. ഇവിടെ സംഭവിക്കുന്നത് സ്വർഗമാ തകർത്ത്. ഒരു ചെറുക്കനും പെണ്ണും ചേരുന്ന കഥയൊന്നുമല്ല ഇത്. ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ ചെറുക്കനും പെണ്ണും തമ്മിൽ ചേരുന്ന കഥയൊന്നുമല്ല. ഒരു വിവാഹം എന്ന് പറയുന്ന സ്വർഗത്തിന്റെ പദ്ധതി പൂർത്തി. ഒരു വിശുദ്ധനായ ഒരു സ്നേഹനിധിയായ യുവാവും ഒരു സ്നേഹം കവിഞ്ഞൊഴുന്ന പെൺകുട്ടിയും ഒന്നിച്ചു ചേരുമ്പോൾ അവിടെ കുർബാന ഉണ്ടാവുക. അവിടെ സ്നേഹത്തിന്റെ കുത്തൊഴുക്കിന്റെ പേരാ കുർബാന. സ്നേഹത്തിന്റെ കുത്തൊഴുക്കിന്റെ പേരാണ് കുടുംബം. സ്നേഹത്തിന്റെ കുത്തൊഴുക്കിന്റെ പേരാ കുർബാന. സ്നേഹത്തിന്റെ കുത്തൊഴുക്കിന്റെ പേരാണ് കുടുംബം. ദൈവമക്കളെ, ഈ ഒരു കുത്തൊഴുക്ക്, ക്രിസ്തുവിനെ തൊടുന്ന സ്ഥലം, ക്രിസ്തുവിനെ കാണുന്ന സ്ഥലം, ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന സ്ഥലം കുർബാന. അതൊരു കുടുംബം എന്ന് പറയുന്നത് ഭാര്യ ഭർത്താവിനെ കാണുന്ന, ഭാര്യ ഭർത്താവിനെ തൊടുന്ന, ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു വിശുദ്ധ ഇടമല്ലേ. കുടുംബമൊക്കെ ഒത്തിരി സെക്കുലറാക്കി നമ്മൾ മാറ്റിക്കളഞ്ഞിരിക്കുക. എങ്ങനെയെങ്കിലുമൊക്കെ കല്യാണം നടന്നാൽ മതി, അത് പള്ളി വെച്ചോ കൂദാശപരമോ എങ്ങനെയൊക്കെ നടന്നാൽ മതി. നമുക്ക് ചെറുക്കനും പെണ്ണും ചേർന്ന സ്വർഗമാവില്ല മക്കളെ. ചെറുക്കനും പെണ്ണും ചേർന്ന സ്വർഗമാവില്ല. ഒരു ദൈവത്തിന്റെ സ്നേഹപദ്ധതിയിൽ അവരൊന്നിച്ചു ചേരുന്ന കുടുംബം എന്ത് പ്രധാനപ്പെട്ടതാ. എന്തേ ഈശോ ഒരു കുടുംബത്തിൽ വന്ന് ജനിക്കുന്നത്? തിരുക്കുടുംബം.
മറിയവും യൗസേപ്പും ദൈവത്തിന്റെ പദ്ധതിയാ. കുറവുകളുള്ളൊരു പെണ്ണും കുറവുകളുള്ളൊരു മനുഷ്യനും യുവാവും വന്ന് ജനിക്കുന്നത് കുറവുകളുള്ളൊരു വീട്ടില് ജനിക്കാൻ പോലും ഇടവില്ലെന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ ആ കുടുംബത്തിന്റെ ദൗർഭാഗ്യത്തെ പറ്റിയൊക്കെ ധ്യാനിച്ചെടുക്കാവുന്നതാണ്. ഭൂമിയല്ല സ്വർഗത്തിന്റെ സന്തോഷം നിശ്ചയിക്കുന്നത്. ഭൂമിയിലെ ഭാഗ്യവും ദൗർഭാഗ്യവുമല്ല കുടുംബത്തിന്റെ മനോഹാരിത. അതെന്തുമാത്രം in tune with heaven, in tune with the word of God. തിരുക്കുടുംബത്തിന്റെ മനോഹാരിത അതല്ലേ. വീട് കിട്ടാത്തവര്, ദീർഘദൂരം അലയുന്ന പൂർണ്ണ ഗർഭിണിയായ ഒരു പെൺകുട്ടി സ്ത്രീ, ഒന്ന് സഹായിക്കാൻ ഒന്നുമില്ല വിഷമിച്ച് നിൽക്കുന്ന ഒരു ഭർത്താവ്. പക്ഷെ അവര് സ്വർഗത്തിന്റെ താളത്തിനൊത്തുള്ള സംഗീതത്തിന്റെ പേരാ കുടുംബം. സ്വർഗത്തിന്റെ താളത്തിനൊത്തുള്ള സംഗീതത്തിന്റെ പേരല്ലേ കുടുംബം. അനേകം കുടുംബം. നമ്മൾ വചനം കൂടെ പറഞ്ഞു വെച്ചിട്ട് അവസാനിപ്പിക്കാൻ പോവാ. ദൈവത്തെ വിളിക്കുന്നതിനെ പിതാവ്. പിതാവിനെ എവിടെയാ കാണാൻ പറ്റുന്നത്? കുടുംബത്തില്. ദൈവം പോലും ഒരു കുടുംബത്തിൽ ഒതുങ്ങുന്ന കഥയുടെ പേരാ ക്രിസ്ത്യാനിറ്റി. ദൈവം പോലും ഒരു കുടുംബത്തിൽ ഒതുങ്ങുന്ന, പഴയ നിയമത്തിലെ യഹൂദർ അദോണായി എന്ന് വിളിക്കും. അദോണായി, യാവേ എന്ന് എഴുതിയിട്ട് അദോണായി എന്ന്, അദോണായി എന്ന് എന്ന് പറയും. അദോണായി എന്ന് വിളിക്കും. വേറെ ചൊവ്വ വിളിക്കാൻ പോലും പേടിയാ പഴയ നിയമത്തിൽ. പുതിയ നിയമത്തിലോ ഈശോകനെ ഞാൻ പറഞ്ഞു അപ്പാ അപ്പാ പിതാവേ എന്ന് വിളിക്കുന്ന അപ്പൻ. ദൈവം അപ്പനാണെങ്കിൽ ഒരു കുടുംബത്തിലെ കുടുംബനാഥനാ ദൈവം. അപ്പൻ ഈശോ എന്ന പുത്രൻ തമ്പുരാൻ, സൺ. ഒരു മകന്റെ ചിത്രമൊക്കെ വരച്ചു വെക്കുക. പരിശുദ്ധാത്മാവിനെ ഒരു മണവാട്ടിയെ പോലെയൊക്കെ നമ്മൾ ധ്യാനിച്ചെടുക്കുന്നത് സഭാപിതാക്കന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. നമ്മളെ കുടുംബമെന്ന ട്രിനിറ്റി കഥയല്ലേ, ത്രിത്വത്തിന്റെ തിരുനാളൊക്കെ നമ്മളിനി ആഘോഷിക്കും. ത്രിത്വത്തിന്റെ തിരുനാളൊക്കെ ഈസ്റ്റർ കഴിഞ്ഞിട്ട് നമ്മൾ ആഘോഷിക്കുന്ന തിരുനാളുകളിൽ ഒന്നാണല്ലോ ത്രിത്വത്തിന്റെ തിരുനാൾ. പിതാവ്, പുത്രൻ, എന്തുമാത്രം കൂട്ടായ്മ. ഇന്ന് ഈ ശുശ്രൂഷ, ഈ വചനം കേൾക്കുമ്പോൾ എൻ്റെ പൊന്നു നീ സ്വർഗമാക്കുകയാണ് നിന്റെ കുടുംബത്തിന്. You can make your family a heaven. സ്വർഗമാക്കപ്പെടാനുള്ളതാണ് കുടുംബം. എന്തുമാത്രം സ്നേഹം കോരി ഒഴിക്കുന്നു, അങ്ങനെ സ്വർഗം ഉണ്ടാകുന്നത്. ഭർത്താവിൻ്റെ മേലെ, ഭാര്യയുടെ മേലെ, മക്കളുടെ മേലെ സ്നേഹം കോരി ഒഴിക്കുന്നവരാണോ നിങ്ങൾ? തിരുവചനത്തിൽ പറയുകയാണ്, അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധമൊക്കെ പറയുന്നത്. അപ്പനും അമ്മയും മക്കളും ഒക്കെ തമ്മിൽ അപ്പനെ ബഹുമാനിക്കണം, അമ്മയെ മഹത്വപ്പെടുത്തണം പറയും. നിക്ഷേപം കൂട്ടി വെക്കുന്നു. അപ്പനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. പിതാവിനെ ബഹുമാനിക്കുന്നവൻ പാപങ്ങൾക്ക് പരിഹാരം. ഒരു ദൈവികതയുണ്ട്. ഇതൊരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല ഫാമിലി. നമ്മൾ പലപ്പോഴും അങ്ങനെയൊക്കെ എടുത്തു പോകുന്നത്. It's A spiritual institution മക്കളെ. 3 to get married എന്ന് പറഞ്ഞ ഫുൾ ടൈം ശിഷ്യം പറയും. 3, husband, wife and God, 3 to get married. രണ്ടുപേര് പോയി അവിടെ ഇവിടെ നിന്ന് കല്യാണ രജിസ്റ്റർ ഒപ്പിട്ടാൽ കല്യാണമാവത്തില്ല.
ദൈവസന്നിധിയിൽ ഒരു കുർബാനയിലെ ചോര ചിന്തുന്ന സമയത്ത്, അപ്പം മുറിക്കുന്ന സമയത്ത് ഒരു യുവാവും യുവതിയും എൻ്റെ ജീവൻ തരാം, എൻ്റെ ചോര തരാം എന്ന് നടത്തുന്ന വാഗ്ദാനത്തിൻ്റെ പേരാ വിവാഹമെന്ന കൂദാശ. വീണ്ടും പിതാവിനെ ബഹുമാനിക്കുന്ന ദീർഘകാലം. ഇന്ന് അപ്പനും അമ്മയ്ക്ക് വേസ്റ്റായി മാറിയിരിക്കുക, ഭാരമായി മാറിയിരിക്കുക, ശല്യമായി മാറിയിരിക്കുക. തെരുവിലൂടെ നടക്കുന്ന കൂനിപ്പിടിച്ചൊരമ്മയെ കാണുമ്പോൾ ഓർത്തണം, ഇവര് എത്രയോ കുഞ്ഞുങ്ങളെ പെറ്റ സ്ത്രീയാണ്. ഒരു മനുഷ്യൻ വല്ലാതെ ടൗണിലൊക്കെ ഇങ്ങനെ ചാരി നിൽക്കുന്ന കാണുമ്പോൾ, വൃദ്ധനായ മനുഷ്യൻ താടിയും നരച്ച താടിയും മുടിയും ഒക്കെ ആയിട്ട് നിൽക്കുന്ന കാണുമ്പം ഇയാളൊരു അപ്പനാ. ഒരുപക്ഷെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരപ്പൻ. ഇനി നിങ്ങൾക്ക് കാണണോ ബഹുമാന്യരായ അപ്പന്മാരെ? വൃദ്ധമന്ദിരങ്ങളിൽ പോയാൽ മതി. 99% അവരുടെ മക്കളും ഉദ്യോഗസ്ഥന്മാരാണ്. കുടുംബ ജീവിതങ്ങളുടെ ശവപ്പറമ്പാണ് വാസ്തവത്തിൽ ഈ വൃദ്ധമന്ദിരങ്ങൾ. ക്ഷമിക്കണം ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ. വിദേശത്തും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ യാത്ര ചെയ്തിട്ടുള്ളൊരു മനുഷ്യൻ ഏകദേശം 8 കൊല്ലക്കാലം ഇന്ത്യ വിട്ട് താമസിച്ച ഒരാളാണ് ഇത് പറയുന്നത്. എല്ലാ ആഴ്ചയും വൃദ്ധമന്ദിരത്തിൽ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായി പറയുന്നത്. ആ അപ്പൻ്റെയും അമ്മയുടെയും എത്തിനോട്ടം, ചില സമയത്ത് വാരിക്കോരി പിടിച്ച് ചുംബിച്ച് മകനാന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് സംസാരിച്ചിട്ടുള്ള ബുദ്ധി നഷ്ടപ്പെട്ട അപ്പനും അമ്മയും ഒക്കെ. സത്യമാ, കൾച്ചർ അപ്പനെയും അമ്മയൊക്കെ കൊല്ലണം അങ്ങനെയൊക്കെ പറഞ്ഞൊരു വാക്കില്ല, മേഴ്സി കില്ലിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാരുണ്യവധം, ഗുണമില്ലാത്ത അപ്പനെയും ഗുണമില്ലാത്ത അമ്മയും ഒക്കെ കൊന്നുകളയാം, അല്ലെങ്കിൽ ഒരു മാരകരോഗം പിടിപെട്ട കൊന്നുകളയാം. ദൈവമക്കളെ, ഒരുപാട് വിഷയം പറഞ്ഞ് നിർത്താൻ പോവുക ഇവിടെ. അപ്പനും അമ്മയും പൂജിക്കാത്ത ഭവനങ്ങൾ സ്വർഗമാവില്ല. അപ്പനെയും അമ്മയും പൂജിക്കാത്ത ഭവനങ്ങൾ സ്വർഗമാവില്ല. എഴുതിത്തരാം, ഞാൻ വെല്ലുവിളിക്കാം. അപ്പനെയും അമ്മയും പൂജിക്കാത്ത ആദരിക്കാത്ത കുടുംബങ്ങൾ സ്വർഗമാവില്ല. അപ്പനെയും അമ്മയും പുച്ഛിക്കുന്ന കുടുംബങ്ങൾ ബ്ലാക്ക് മാസ് എന്നൊക്കെ പറയൂലേ. ഈശോയ്ക്ക് അവഹേളനം കൊടുക്കുന്നത്, ആ കുർബാന എടുത്തു അവഹേളനം കൊടുക്കുന്ന ബ്ലാക്ക് മാസ് എന്ന് വിളിച്ചാലേ, ഇത് ബ്ലാക്ക് ഫാമിലീസ് ഉണ്ട്. ബ്ലാക്ക് ഫാമിലി, അപ്പനും അമ്മയും ആരും ആയിക്കളെ എല്ലും തോലും ബുദ്ധിയും ബോധവും ഇല്ലാത്ത ഭ്രാന്ത് പിടിച്ച വൃദ്ധനെയും വൃദ്ധയെയും. ഞാൻ അങ്ങനെ തന്നെയാണ് ഭ്രാന്ത് പിടിച്ചെന്ന് വിചാരിച്ചു നിങ്ങളുടെ അപ്പന്, ഭ്രാന്ത് പിടിച്ചെന്ന് വിചാരിച്ചു നിങ്ങളുടെ അമ്മയ്ക്ക്. ആ ഭ്രാന്തനെയും ഭ്രാന്തിയെയും ആരാധിക്കുന്നിടം സ്വർഗമാണ്, ഉറപ്പാ. ഈ ബൈബിളും പിടിച്ച കൈക്കുരിശും പിടിച്ച ഞാൻ പറയണത്. എനിക്കറിയാം അങ്ങനത്തെ കുടുംബങ്ങളൊക്കെ ഉണ്ട്. 90ഉം 98ഉം വയസ്സായ അപ്പം മരിക്കുമ്പോഴും അമ്മ മരിക്കുമ്പോഴുമൊക്കെ വാവിട്ട് നിലവിളിക്കുന്ന ഇന്ന് ഞാൻ കണ്ടു. ഇന്ന് 89 വയസ്സുള്ള അപ്പൻ്റെ ശവസംസ്കാരത്തിൽ പങ്കെടുത്തിട്ടാണ് ഞാൻ ഈ ശുശ്രൂഷയ്ക്ക് റെക്കോർഡിങ്ങിൽ ചെയ്യുന്നത്. ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ കണ്ടിട്ട് അടുത്ത കാലത്തൊന്നും അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. ഒരു 40-50 വയസ്സിലൊക്കെ കരച്ചിൽ കണ്ടിട്ടുണ്ട്. 90 വയസ്സായ ഒരു വൃദ്ധന് വേണ്ടിയിട്ട് കരയുന്ന മക്കളെയോ കുടുംബത്തെയോ ഒക്കെ ഞാൻ ഇന്ന് ഒത്തിരി കാലം കൂടി നിന്നൊന്ന് കണ്ടു. നമ്മൾ ആരാധന എന്ന് പറഞ്ഞാൽ കണ്ണീരാ. പ്രിയപ്പെട്ടവരെ സ്നേഹിക്കുമ്പം കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണീരിൻ്റെ പേരാണ് ആരാധന. അത് തന്നെയാണ് ആരാധന. ഹൃദയത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം എന്നൊക്കെ പറയുമ്പോഴേ ഹൃദയത്തിൽ നിന്ന് വീഴുന്ന കണ്ണീര്. നമ്മൾ ചെയ്ത തെറ്റുകൾക്ക് അപ്പൻ്റെയും അമ്മയുടെയും ഒക്കെ കാലുകൾ നമ്മുടെ കണ്ണീര് കൊണ്ട് കഴുകുന്ന അനുഭവത്തിൻ്റെ പേരാ നൈവേദ്യം. കർത്താവിന് കൊടുക്കുന്ന നൈവേദ്യം, ദൈവത്തിന് കൊടുക്കുന്ന ആരാധന. പറയുക, പിതാവിനെ വാർദ്ധക്യത്തിൽ സഹായിക്കുക, മരിക്കുന്നത് വരെ അവന് ദുഃഖമുണ്ടാക്കല്ല. അവൻ എത്ര സഹിഷ്ണുത, അറിവ് കുറവാണൊരു സഹിഷ്ണുത കാണിക്കുക. നീ എത്ര ബലവാന അപ്പനെ അമ്മയെ നിന്ദിക്കാൻ നമുക്ക് അവകാശമില്ല. പിതാവിനോട് കാണിക്കുന്ന കാരുണ്യം വിസ്മരിക്കപ്പെടുകയില്ല. പാപങ്ങളുടെ കടം വീടുന്നതിന് അത് ഉപകരിക്കും. പ്രിയപ്പെട്ട കുടുംബത്തെ എന്തോ ശക്തമാ വേളില് സ്നേഹത്തിൻ്റെ കുത്തൊഴുക്ക് തന്നെയാണ് ഞാൻ പറയുന്നത്. ഭാര്യയോടുള്ള സ്നേഹം കുറയുന്നിടത്ത്, ഭർത്താവിനോടുള്ള സ്നേഹം കുറയുന്നിടത്ത്, മാതാപിതാക്കളോടുള്ള സ്നേഹം കുറയുന്നിടത്ത് കുടുംബമൊക്കെ നരകമായി മാറുകയാണ്. 128-ാം സങ്കീർത്തനം കുടുംബ സങ്കീർത്തന. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നീ അധ്വാന ഫലം അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും, നിന്റെ ഭാര്യ മുന്തിരിച്ചെടി പോലെ, നിന്റെ മക്കൾ ഒലിവിൻ കൊമ്പ് പോലെ. എത്ര സമൃദ്ധിയാ, എന്തൊരു ആനന്ദമാ, എന്തൊരു ആരാധനയാ, ഒരു സ്തുതിപ്പാണ് ആ കുടുംബത്തിൽ. അവൻ നീ എന്നെ അനുഗ്രഹിക്കട്ടെ, ആയുഷ്കാലം അത്രയും നീ ജെറുസലേമിന്റെ ഐശ്വര്യം കാണട്ടെ. കൊളോസോസ് ലേഖനമാണ് രണ്ടാം വായന. പറയ, തെരഞ്ഞെടുക്കപ്പെട്ടവരും കർത്താവിന്റെ വാത്സല്യ ഭാജനങ്ങളും എന്ന നിലയിൽ കുടുംബത്തിൽ വേണ്ട ഗുണങ്ങൾ പറയട്ടെ. കാരുണ്യം, ദയ, വിനയം, സൗമ്യശീലം, ക്ഷമ എന്നിവ ധരിക്കുവിൻ. മറ്റൊരാളുടെ പരിഭവം ഉണ്ടായാൽ പരസ്പരം ക്ഷമിച്ച് സഹിഷ്ണുതയോടെ വർത്തിക്കുവിൻ. നിങ്ങളുടെ സ്നേഹം പരിശീലിക്കുവിൻ. സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ കൃതജ്ഞതാ നിർഭരരായിരിക്കുവിൻ. ദൈവത്തിന് സങ്കീർത്തനങ്ങൾ പാടുക, ആത്മീയ ഗീതങ്ങൾ പാടുക, ക്രിസ്തുവിൻ്റെ വചനം പ്രഘോഷിക്കുക. കുടുംബ പ്രാർത്ഥനകൾ നോക്കിയ ബൈബിളിൽ ഒരു സൂചന കൊടുക്കുക. വൈകുന്നേരങ്ങൾ ഒന്നിച്ചിരുന്ന് ദൈവത്തെ ആരാധിച്ച് നന്ദി പറയുന്ന ഒരു കുടുംബത്തിൻ്റെ കഥ. ഇനി സുവിശേഷത്തിലെ മക്കളെ കാണാതെ പോകുന്ന മാതാപിതാക്കള്, കാലഘട്ടത്തിൻ്റെ കഥയല്ലേ. പഠിക്കാൻ വിട്ട കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന മാതാപിതാക്കള്. 10ാം ക്ലാസ് വരെ അവൻ അങ്ങനെ അല്ലായിരുന്നു. മക്കളെ നഷ്ടപ്പെടുന്ന മാതാപിതാക്കള് ഇന്നത്തെ കുടുംബത്തിൻ്റെ ചിത്രമാണ്. നിങ്ങളുടെ മക്കൾ നഷ്ടപ്പെടില്ല എന്നുള്ള ഉറപ്പ. ആദ്യത്തെ വചനഭാഗങ്ങൾ പറഞ്ഞു വെച്ചില്ലേ, നിങ്ങളുടെ കുടുംബം സ്വർഗമാണെങ്കിൽ സ്വർഗത്തിൽ ആരെയും നഷ്ടപ്പെടാറില്ല. നരകത്തിലാണ് ആരെയെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടവരുടെ ഇടത്തിൻ്റെ പേരാണ് നരകം. കൊച്ചിനെ കാണാതെ പോയി, ക്രിസ്തുവിനെ കാണാതെ പോയി. 3 ദിവസം യാത്ര കഴിയുമ്പോൾ അവർ മൂന്നാം ദിവസം കണ്ടെത്തുക ഈശോയെ. കണ്ടെത്തുന്നത് ദേവാലയത്തിൽ. ദൈവത്തിൻ്റെ കൈകളിൽ മക്കളെ ഏൽപ്പിക്കണമെന്നും മക്കളെ തേടേണ്ടത് ദേവാലയത്തിലാണെന്നും ഒരു ഓർമ്മപ്പെടുത്തൽ.
ദേവാലയവുമായിട്ട് ബന്ധമുള്ള കുടുംബങ്ങൾ തിരുക്കുടുംബങ്ങളായിത്തീരും. ഓ ദൈവമേ, തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ കുടുംബങ്ങളിലെ എല്ലാ മുറിവുകളും എല്ലാ സങ്കടങ്ങളും എല്ലാ ദുഃഖങ്ങളും ഏറ്റെടുക്കണമേ. രോഗവും ദൈവമേ സ്നേഹിക്കാനുള്ള സാധ്യതയാണ് കുടുംബത്തിലെ ദാരിദ്ര്യമെന്നും ദുഃഖമെന്നും പ്രശ്നങ്ങളെന്നും പ്രതിസന്ധികളുമൊക്കെ സ്നേഹിക്കാനുള്ള സാധ്യതയാണ്, ബലിയർപ്പിക്കാനുള്ള സാധ്യതയാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. തകർന്ന കുടുംബ ബന്ധങ്ങൾ, ഡിവോഴ്സിന് വക്കിലെത്തി നിൽക്കുന്നവർ, ഭാര്യ ഭർത്താക്കന്മാരെ കലഹിച്ച് കഴിയുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വലിയ സമാധാനം സന്തോഷവും കുടുംബങ്ങളിൽ ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.